ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഇന്ന് രാവിലെയും ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ കർത്താവിൻ്റെ വലിയ കരുതലും കൃപയും തിരിച്ചറിഞ്ഞ് യേശുവിനെ ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്താൻ ഒരു പുതിയ പ്രഭാതം കൂടെ പുത്തൻ പ്രതീക്ഷയോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മെ ആക്കി തീർത്ത ദൈവത്തിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കും നന്ദി പറയുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ജോലി അനുഗ്രഹമാകട്ടെ. ഓരോ ദിവസവുമുള്ള ദൈവിക കരുതലും വിശ്വസ്തതയും എന്നും ആശ്വാസവും തണലുമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം നെഹെമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 20-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ നെഹെമ്യാവ് പ്രതിയോഗികളായിരിക്കുന്ന സൻബല്ലത്തിനോടും തോബിയാവിനോടും പറയുന്ന ശക്തമേറിയ ഒരു വാക്കാണ് നാം ഇന്ന് പകൽ വായിച്ചത്. ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. കാരണം നെഹെമ്യാവും കൂട്ടരും ആലയത്തിൻ്റെ പണിക്കു വേണ്ടി അവർ ബാബിലോണിൽ നിന്നും യെരൂശലേമിലേക്ക് മടങ്ങി വന്ന് അതിൻ്റെ പണികാര്യങ്ങൾ തുടങ്ങുമ്പോൾ പ്രതിയോഗികളായിരിക്കുന്ന സൻബല്ലത്തും തോബിയാവും 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയുണ്ട്: എന്നാൽ ഹോരേബിനായ സൻബല്ലത്തും അമ്മോന്യനായ ദാസൻ തോബിയാവും ഈ വാർത്ത കേട്ടിട്ട് അവരെന്ത് ചെയ്യുന്നറിയാമോ? ഞങ്ങളെ പരിഹസിച്ചു, നിന്ദിച്ചു. അപ്പൊ പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുമ്പിൽ ഈ പണി നടക്കില്ല, ഇതിനൊരു മാറ്റം ഉണ്ടാകില്ല, ജീവിതത്തിൽ ദൈവപദ്ധതി വെളിപ്പെടത്തില്ല, നഷ്ടപ്പെട്ടു പോയ ആലയം പണിയാൻ പറ്റില്ല, മതിൽ പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ നെഹെമ്യാവിൻ്റെ കൂടെയുള്ള ആളുകൾക്കും വിരോധമായി സൻബല്ലത്തും തോബിയാവും എന്ന് പറയുന്ന രണ്ട് ദേശാധിപതി ശക്തികൾ അവർക്ക് നേരെ നിന്ന് അവരെ പരിഹസിച്ചു, അവരെ നിന്ദിച്ചു.
ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ പരിഹസിക്കുന്നവരുണ്ടാകും, നിങ്ങളെ നിന്ദിക്കുന്നവരുണ്ടാകും. ജീവിതത്തിൽ ഗതി പിടിപ്പിക്കില്ല, നന്മ വെളിപ്പെടുത്തുകയില്ല, മുമ്പോട്ട് വിടുകയില്ല എന്ന് പറഞ്ഞ് പോരാടുന്ന ശക്തികൾ നിങ്ങൾക്ക് മുമ്പേ കടന്നു വന്നേക്കാം. എന്നാൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ഉറപ്പും ധൈര്യവും പ്രാപിച്ചാൽ, നിങ്ങൾ കൃപയുടെ മറവിൽ നിങ്ങൾ മറയപ്പെട്ടാൽ, നിങ്ങൾ കാര്യം ദൈവം സാധിപ്പിച്ചു തരും. നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത്? ഇന്ന് പകൽ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും എന്ന് ഉറപ്പോടെ പറയാൻ ധൈര്യമുള്ള ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവം കാര്യം സാധിപ്പിച്ചു തരും പ്രിയരെ. അത് നിങ്ങളുടെ ജോലിയായാലും കുഞ്ഞുങ്ങളുടെ ഭാവിയായാലും കുടുംബജീവിതത്തിൻ്റെ ഏതെങ്കിലും നന്മകളാകാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ പണിയാകാം, നിങ്ങളുടെ ജീവിതത്തിലെ കടഭാരം വിട്ടുമാറുന്ന വിഷയത്തിലാകാം, നിങ്ങൾ വ്യാകുലപ്പെടുന്ന നിരാശപ്പെടുന്ന ഏത് വിഷയത്തിലും ഒരു പരിഹാരം വരുത്തി തരാൻ എൻ്റെ ദൈവം മതിയായവനാണ്. കാരണം എബ്രായ ലേഖനം 13-ാം അധ്യായം 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഇവിടെ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ ഈ 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ നെഹമ്യാവ് പ്രതിയോഗികളെ നോക്കി പറയുകയാണ്, അല്ലെങ്കിൽ സന്മലത്തിനെയും തോബിയാവിനെയും നോക്കി പറയുകയാണ്, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ആ ദൈവം ഞങ്ങളുടെ കാര്യം സാധിപ്പിച്ചു തരും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ പ്രതിയോഗിയെ നോക്കി നിങ്ങൾ പറയണം, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്. ഞങ്ങൾക്കിവിടെ പഞ്ചായത്ത് മെമ്പർ കാണത്തില്ല, വാർഡ് മെമ്പർ കാണത്തില്ല, ഞങ്ങൾക്ക് മധ്യസ്ഥതയ്ക്കൊരു വക്കീലോ ഒരു പോലീസോ അല്ലെങ്കിൽ ഏതെങ്കിലും ആ ആളുകൾ ഞങ്ങൾക്ക് കാണത്തില്ലായിരിക്കും. ഞങ്ങൾക്ക് ഈ ഭൂമി സ്വാധീനം കുറവായിരിക്കും. മാനുഷികമായ അർത്ഥത്തിൽ നോക്കിയാൽ ഞങ്ങളെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ആരും കാണില്ല. ഞങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. കൂടെ നിൽക്കുന്നവരെല്ലാം പ്രതികൂലമായി മാറിയേക്കാം. എന്നാൽ നെഹമ്യാവ് പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം, ഞങ്ങൾക്കാരും ഈ ഭൂമിയിൽ ഇല്ലെങ്കിലും ഞങ്ങളെ കൈത്താങ്ങാൻ, കൈക്ക് പിടിക്കാൻ, ഞങ്ങളെ താങ്ങി നിർത്താൻ ഒരു വാക്കുകൊണ്ട് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഞങ്ങളെ ഒന്ന് ഉത്തേജിപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ആരുമില്ലെങ്കിലും ഞങ്ങൾ ഭാരപ്പെടുന്നില്ല, ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. കാരണം ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. അതുകൊണ്ടാണ് എബ്രായ ലേഖന കർത്താവ് പറയുകയാണ് 6-ാമത്തെ വാക്യത്തിൽ, എൻ്റെ ദൈവം ആരാണ്, ദൈവം എനിക്ക് എന്തു ചെയ്യും, ദൈവം എൻ്റെ കാര്യം സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ, കർത്താവ് എനിക്ക് തുണ, ആരും ഈ ഭൂമി തുണയായി നിന്നില്ലെങ്കിലും ചില സാഹചര്യങ്ങളൊക്കെ ഒറ്റപ്പെടുന്ന അവസരങ്ങളുണ്ടല്ലോ. ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ അന്ന് ആരും കൂടെ കാണത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചർച്ചിൽ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറയേണ്ടയായി, എത്രയോ തീച്ചൂളയിൽ കൂടെയാണ് പലരും കടന്നുപോയത്, വേദനയിൽ കൂടെ കടന്നുപോയത്. അന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന ആരും ഇപ്പോഴുള്ളവരോ മുമ്പുള്ളവരോ ഒന്നും നമ്മുടെ കൂടെ അന്നേരമില്ലായിരുന്നു, അല്ലേ? അഗ്നിപരിശോധനയിൽ കൂടെ പോയപ്പോൾ കൂടെ ആരുമില്ലായിരുന്നു. നീ ഒറ്റയ്ക്കായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ അഗ്നിപരിശോധന കഴിഞ്ഞൊന്ന് ശാന്തത വന്നപ്പോൾ വീണ്ടും ആളുകൾ കൂടെ നിൽക്കാൻ തുടങ്ങി. എന്നാൽ ആ പ്രതികൂല സാഹചര്യത്തിൽ ആരെങ്കിലും ഒന്ന് തുണ നിന്നിരുന്നെങ്കിൽ, ഒന്ന് സഹായമായി നിന്നിരുന്നെങ്കിൽ, ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിച്ചുപോയ സമയങ്ങളില്ലേ? എന്നാൽ അവിടെയൊക്കെ നമുക്കുള്ളവരെല്ലാം മാറിപ്പോകാം. ഇയ്യോബ് ഓട്ടുകഷ്ണം പിടിച്ചുകൊണ്ട് തൻ്റെ ശരീരം ചുരണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇയ്യോബിൻ്റെ ശരീരം മുഴുവനും എന്ത് ചെയ്തു? നെറുക മുതൽ ഉള്ളങ്കാല് വരെ പുഴുക്കളാൽ കയറിയിറങ്ങി പുഴുക്കൾ വികരിച്ച് നടന്ന ഒരു സമയമുണ്ടായിരുന്നു. ഒരു പാത്രം വെണ്ണ എടുത്തിട്ട് ഒരു മനുഷ്യൻ്റെ തലയിലേക്ക് എങ്ങനെ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ പുഴുക്കൾ കയറിയിറങ്ങി വികരിച്ച് നടക്കുന്ന ഒരു ശരീരമായിരുന്നു ഇയ്യോബിൻ്റെ. അപ്പോൾ തന്നെ തൻ്റെ കുഞ്ഞുങ്ങളെല്ലാം മരിച്ചുപോയി. 10 മക്കൾ ഉണ്ടായിരുന്നു, 10 മക്കളും മരിച്ചു. താൻ വർഷങ്ങളായി സമ്പാദിച്ചു കൂട്ടിയ തൻ്റെ സ്വത്തുക്കൾ, മൃഗസമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ടു. ദാസിദാസന്മാർ നഷ്ടപ്പെട്ടു. അവസാനം താന് ഓട്ട് കഷ്ണം ഉടച്ചെടുത്ത് ശരീരത്തെ ചൊറിഞ്ഞ് പുഴുക്കളുടെ കടി കൊണ്ട് സഹിക്കാൻ വയ്യാതെ വല്ലാത്തൊരവസ്ഥയെ കൂടെ കടന്നു പോകുമ്പോൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. വേദപുസ്തകത്തിൽ സമയമില്ലാത്തതുകൊണ്ട് എടുത്തു വായിപ്പിക്കുന്നില്ല, ശ്രദ്ധിക്കൂ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: തൻ്റെ സ്നേഹിതന്മാർ തന്നെ വിട്ടുപോയി. തൻ്റെ സ്നേഹിതന്മാർ തന്നെ വിട്ടുപോയി. അവരാരും പിന്നെ ഇയ്യോബിൻ്റെ അടുക്കിലേക്ക് വന്നില്ല, അവരെല്ലാം ഓടിപ്പോയി. ഭാര്യ പറഞ്ഞു, നീ ചത്തേക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഭർത്താവിനെ വേണ്ട എന്ന് ആമേൻ വ്യക്തമാക്കി അവൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആരും ആശ്രയമില്ല. ഓട്ടുകഷ്ണം കൊണ്ട് ചുരണ്ടി ശരീരം ആമേൻ ചുരണ്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഇയ്യോബ് ചിന്തിച്ച് കാണും, ആരെങ്കിലും ഒന്ന് സഹായമായി ഒന്ന് തുണ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നേ കൊള്ളാമായിരുന്നു. കാരണം ഇയ്യോബിന്റെ ഭാര്യ തുണയായി നിൽക്കേണ്ടവളാ. അവള് പറഞ്ഞു, നിന്റെ ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് ചത്തുകൂടെ. ഒന്ന് ഓർത്തു നോക്കിക്കേ, മക്കളെല്ലാം നഷ്ടപ്പെട്ടു, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, ആകെ ശേഷിച്ച ഭാര്യ മാത്രമാണ്. അപ്പോൾ ഇയ്യോബിനൊരാശ്വാസം വന്നു കാണും, എന്നാലും ഭാര്യയെങ്കിലും ഉണ്ടല്ലോ കൂടിരുന്ന് അല്പനേരം പ്രാർത്ഥിക്കാൻ, സങ്കടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പരിഹരിക്കാൻ, അടുത്തിരുന്നൊന്ന് സംസാരിക്കാൻ, ശരീരം ചൊറിയുമ്പോൾ ഒന്ന് ചൊറിഞ്ഞു തരാൻ, ഇച്ചിരി ചൂടുവെള്ളമൊക്കെ തരാൻ ഭാര്യ ഉണ്ടല്ലോ എന്നൊരു ചിന്ത ഇയ്യോബിൻ്റെ ഉള്ളിൽ വന്നു കാണും. പക്ഷെ പ്രതീക്ഷിക്കാത്ത വാക്കുകളാ ഇയ്യോബിൻ്റെ ഭാര്യയുടെ വായിൽ നിന്ന് കേട്ടത്. അവൾ പറഞ്ഞത്, ഏ മനുഷ്യ, നീ നിന്റെ ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് ചത്തുകളാ.
ഇനി നീ എന്തിനാ ജീവിക്കുന്നേ? ഓക്കെ, തുണയായി നിൽക്കേണ്ടവർ ഹല്ലേലൂയ ഭാരമായി മാറിയപ്പോൾ, തുണയായി ചേർന്ന് നിൽക്കേണ്ട തുണ അവനെ നിന്ദിച്ചപ്പോൾ, മരിച്ചു കളയാൻ, സൂയിസൈഡ് ചെയ്യാൻ ആഹ്വാനം ചെയ്തപ്പോൾ ആ ഇയ്യോബിന് ആ വേദന നിറഞ്ഞ സമയത്ത് തൻ്റെ കൂടെ ആരുമില്ല. അപ്പോൾ ഇയ്യോബ് ചിന്തിച്ചു കാണും, എനിക്ക് തുണയായി നിൽക്കാൻ ആരുമില്ലല്ലോ, ഒരു തുണ ഇങ്ങനായി പോയല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾ മരിച്ചു പോയല്ലോ, എനിക്കാരുമില്ലല്ലോ എന്നൊരു ചിന്ത ഇയ്യോബിൻ്റെ ഉള്ളിൽ ഭരിച്ചു കാണും. എന്നാൽ എബ്രായ ലേഖന കർത്താവ് പറയുകയാണ്, ഇയ്യോബ് ഈ വാക്യത്തിലായിരിക്കും ചിലപ്പോൾ ആശ്വാസം പ്രാപിച്ചത്. ഇവിടെ വായിക്കുകയാണ്, കർത്താവ് എനിക്ക് തുണ. ആരുമില്ലെങ്കിലും, ഭാര്യയില്ലെങ്കിലും, ഭർത്താവ് കൂടെ ഇല്ലെങ്കിലും, പ്രസവിച്ച മക്കൾ പോലും നിന്റെ കൂടെ ഇല്ലെങ്കിലും ഭാരപ്പെടേണ്ട, കർത്താവ് നിനക്ക് തുണയാ. ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധിയിൽ ചില മക്കളെ നോക്കി ഞാൻ ഇന്ന് പകൽ നിങ്ങളെ ഉറപ്പിച്ചു പറയുകയാണ്, നിങ്ങൾ നിരാശപ്പെടല്ലേ, നിങ്ങൾ ഭാരപ്പെടല്ലേ, കർത്താവ് നിങ്ങൾക്ക് തുണയായിട്ടുണ്ട്. അവൻ ഒരു നാളും നിങ്ങളെ കൈവിടുകയില്ല. ഈ ഭൂമിയിലെ രക്തബന്ധങ്ങൾ മാറിപ്പോകും കേട്ടോ. പ്രസവിച്ചവർ മാറിപ്പോകും, കൂടെ ജനിച്ചവർ മാറിപ്പോകും, കൂടെ പഠിച്ചവർ മാറിപ്പോകും, കൂടെ ജോലി ചെയ്തവരെല്ലാം മാറിപ്പോകും. ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ ചങ്കിന് ചങ്കായി കരളിന് കരളായി നിന്ന സുഹൃത്തുക്കൾ പോലും നിന്നെ വിട്ട് നിന്റെ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ നിന്നെ വിട്ട് മാറിപ്പോകും. എന്നാൽ അവിടെ നിനക്ക് തുണയായി നിൽക്കുവാൻ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവാണ്. കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കും. ഒരു മനുഷ്യനെ തൻ്റെ മാറോടൊരു മനുഷ്യൻ ചേർത്ത് പിടിക്കുന്നത് പോലെ ആ കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, കർത്താവ് എനിക്ക് തുണ. അതുകൊണ്ട് ഭക്തൻ പറയുക, ഞാൻ പേടിക്കയില്ല. സൻബല്ലത്തും തോബിയാവും നെഹമ്യാവിനെതിരെ നിന്നപ്പോൾ ആ നെഹമ്യാവ് പേടിക്കാതെ ഇരുന്നത് കർത്താവ് അവന് തുണയായത് കൊണ്ടാ. യഹോവ അവന് തുണയായി നിൽക്കുന്നു എന്ന് നെഹമ്യാവിന് അറിവുള്ളത് കൊണ്ടാ പറഞ്ഞത്, ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കാര്യങ്ങൾ സാധിപ്പിക്കും. ഞങ്ങൾ മതിൽ പണിയണോ? ഞങ്ങളുടെ ദൈവം കൂടെയുണ്ട്. ഞങ്ങളുടെ ആലയം പണിയണോ? ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. അതിന് സൻബല്ലത്തെ, തോബിയാവേ, നീ എത്ര നിലയിൽ ഞങ്ങളുടെ പണിക്ക് തടസ്സം നിന്നാലും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ തോറ്റുപോകുകയില്ല, ഞങ്ങൾ തകർന്നു പോകുകയില്ല. വിശ്വസിക്ക്. ഇവിടെ ഭക്തൻ പറയുക, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഒന്നും ചെയ്യുകയില്ല. നിന്നെ വിഴുങ്ങും, നിന്നെ നശിപ്പിക്കും, നിന്നെ ദേശത്തുനിന്ന് ഓടിച്ചു കളയും, നിന്നെ ഇവിടെ പാർപ്പിക്കുകയില്ല, നീ വിറ്റുപറക്കി പോകും, നിനക്കെതിരെ ശുദ്ര പ്രയോഗങ്ങൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിനക്ക് വിരോധമായി ഏതെങ്കിലും ശക്തികൾ എഴുന്നേറ്റ് നിന്നാൽ, നിനക്ക് വിരോധമായി ഏതെങ്കിലും വ്യാപാരങ്ങൾ തലപൊക്കി നിന്നാൽ ഭാരപ്പെടരുതേ.
നിങ്ങൾ ചഞ്ചലിച്ച് നാമേ നിങ്ങൾ കരയരുതേ, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. മനുഷ്യൻ നിന്നോട് ഒന്നും ചെയ്യുകയില്ല. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. എബ്രായ ലേഖനത്തിൽ പറയുന്നു, മനുഷ്യൻ നിന്നോടൊന്നും ചെയ്യുകയില്ല, നീ പേടിക്കേണ്ട. ഞാൻ പേടിക്കില്ല, മനുഷ്യൻ എന്നോടൊന്നും ചെയ്യില്ല, കാരണം എൻ്റെ കർത്താവ് എനിക്ക് തുണയാണ്. അതേ അർത്ഥത്തിൽ യോശുവയോട് യഹോവ പറയുകയാണ്, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കൂ, ഏത് പ്രതിസന്ധികളും വേദനകളും നിങ്ങൾക്ക് നേരെ കടന്നു വന്നാലും നിങ്ങൾ ഒരു നാളും നശിക്കുകയില്ല, നിങ്ങൾ ക്ഷീണിക്കുകയില്ല, നിങ്ങൾ ഒരിക്കലും പതറിപ്പോവുകയില്ല. കാരണം മോശയോടുകൂടെ, അർത്ഥം പിതാക്കന്മാരുടെ കൂടെ ഇരുന്ന ദൈവം നമ്മോടുകൂടെയുണ്ട്. യോശുവോട് പറയുകയാണ്, നീ പേടിക്കണ്ട, നിന്റെ ജീവനുള്ള കാലത്തോളം ഒരു മനുഷ്യനും നിനക്ക് നേരെ നിൽക്കുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അങ്ങനെയെങ്കിൽ നെഹമ്യാവ് പറഞ്ഞ വാക്കിലേക്ക് നമുക്ക് മടങ്ങി വരാം. നെഹമ്യാവ് പറയുക, ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു? എൻ്റെ ദൈവം എൻ്റെ കാര്യം സാധിപ്പിക്കും, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. വിവാഹ കാര്യം, ജോലി കാര്യം, പഠനകാര്യം, ഫീസിൻ്റെ കാര്യം എല്ലാം ദൈവം ചെയ്തു തരും. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, വാടകയുടെ കാര്യങ്ങൾ, വീട് പണിയുടെ കാര്യങ്ങൾ എല്ലാം ദൈവം ചെയ്തു തരും. എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ അതെല്ലാം കർത്താവ് മാറ്റിത്തരും. എൻ്റെ കർത്താവ് കാര്യം സാധിപ്പിച്ചു തരും എന്ന ഉറപ്പും ധൈര്യവും പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഒരു നാളും നശിച്ചു പോകില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടയ്ക്കുക. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ സമ്പൂർണമായി സമർപ്പിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പറ, കർത്താവേ, പ്രതികൂലങ്ങൾ പലതാണ് ചുറ്റുവട്ടം നടക്കുന്നത്, ചുറ്റോട് ചുറ്റ് ശത്രുക്കളാണ്, ആമേൻ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഒത്തിരി പ്രതികൂലങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോകുന്നേ. എന്നാൽ ഇന്ന് പകൽ ദൈവാത്മാ പറഞ്ഞതുപോലെ എൻ്റെ ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ ദൈവത്താൽ ഈ മതിൽ പണിയും, ഞങ്ങളുടെ ദൈവത്താൽ ഈ ആലയം ഞങ്ങൾ പണിയും. ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. ആരും ഞങ്ങൾക്ക് തുണയില്ലെങ്കിലും കർത്താവ് ഞങ്ങൾക്ക് തുണ നിൽക്കും. യോശുവോട് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവകാലത്ത് ഒരിക്കലും ഒരു ശത്രുവും ഞങ്ങൾക്ക് നേരെ നിൽക്കുകയില്ല.
കർത്താവേ, പിതാവേ, ഇന്ന് പകൽ ഈ വചനം പറഞ്ഞ് നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവകാലത്ത് ഒരു ശക്തി ഇവർക്ക് നേരെ നിൽക്കരുത്. പിതാക്കന്മാരുടെ കൂടെ, മോശയുടെ കൂടെയൊക്കെ ഇരുന്ന ദൈവം, അബ്രഹാമിൻ്റെ കൂടെ, ഇസഹാക്കിൻ്റെ കൂടെ, യാക്കോബിൻ്റെ കൂടെ, യോശുവയുടെ കൂടെ ഒക്കെ ഇരുന്ന ദൈവം ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ. ഇന്ന് പകൽ ഞങ്ങളെ ശക്തീകരിക്കണേ, ഞങ്ങളെ ബലപ്പെടുത്തണേ, കൃപയിൽ ഞങ്ങളെ മറയ്ക്കണമേ. പോരുകളും പോരാട്ടങ്ങളും വിട്ടുമാറട്ടെ, ദൈവിക പദ്ധതി വെളിപ്പെട്ട് വരട്ടെ. ഇന്ന് പകൽ ഈ സന്ദേശം കേട്ട എല്ലാ മക്കളെയും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത് അനുഗ്രഹമാക്കണം, വിടുതലിന്റെ കരം നീട്ടണം, പോരുകളെ ശാസിക്കണം, ബന്ധനങ്ങളെ അഴിക്കണം. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒന്നും കൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നമ്മുടെ കർത്താവ് നമുക്കുള്ളത് കൊണ്ട് യഹോവ നമുക്ക് കാര്യം സാധിപ്പിച്ചു തരും. മനുഷ്യൻ നമ്മോട് ഒന്നും ചെയ്യുകയില്ല. ധൈര്യമായിട്ടിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.